ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഓരോരോ ക്ലബ്ബുകളും തങ്ങളുടെ സൈനികൾ വളരെ ഭംഗിയായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചെന്നൈ എഫ് സി ഒക്കെ പലരും എഴുതി തള്ളിയിരുന്നു, അവർ കടക്കണിയിലാണ്, ഇത്തവണ I S L നടത്തുന്നില്ല, ക്ലബ്ബ് അടച്ച് കൂട്ടുകയാണ്, ഞങ്ങൾ കളിക്കില്ല എന്നൊക്കെ പറഞ്ഞിരുന്ന ചെന്നൈ എഫ് സി പ്രതിരോധ നിരയിലേക്ക് കൊണ്ടുവരുന്ന താരങ്ങളുടെ എണ്ണം ഭയങ്കര വൈവിധ്യമാണ്. അവർ മുഹമ്മദ് അലി ബൊമാറിനെ കൊണ്ടുവന്നു, ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ടുള്ള ആൽബർട്ടോ നെഗുവരെ കൊണ്ടുവന്നു, പിന്നെ ബ്രസീലിൽ നിന്നും ഒരു ആറടി മൂന്നിഞ്ച് ഉയരക്കാരനായിട്ടുള്ള എഡ്വാർഡോ കാവോ എന്ന് പറയുന്ന ബ്രസീലിയൻ പ്രതിരോധ നിര താരത്തിനെ കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. മോഡേൺ ഡേ ഫുട്ബോളിൽ ലെഫ്റ്റ് ഫൂട്ടർമാരായിട്ടുള്ള സെന്റർ ബാക്കുമാർ വളരെ അപൂർവമാണ്. അതുകൊണ്ട് തന്നെ ഇവർക്കൊരു പ്രത്യേക വാല്യൂ ലഭിക്കുന്നുണ്ട്. അത്തരത്തിൽ ഒരു സ്പെഷ്യൽ വാല്യൂ ഉള്ള ആറടി മൂന്നിഞ്ച് ഉയരക്കാരനായിട്ടുള്ള ലെഫ്റ്റ് ഫുട്ടർ സെന്റർ ബാക്കിനെ തങ്ങൾക്ക് കൊണ്ടുവരാൻ ചെന്നൈ എഫ് സി കഴിഞ്ഞിട്ടുണ്ട്. ആളിന് ഇന്ത്യൻ കണ്ടീഷനിലും സോറി ഏഷ്യൻ കണ്ടീഷനിലും എക്സ്പീരിയൻസ് ഉണ്ട്. ആള് തായ്ലൻഡിൽ ഒരു ക്ലബ്ബിൽ കളിച്ചിട്ടുണ്ട്, അതുപോലെ പിന്നെ ഇന്തോനേഷ്യയിൽ കളിച്ചിട്ടുണ്ട്. നിരവധി ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ചിട്ടുള്ള ഈ ഒരു പ്രതിരോധ നിര താരം അവർക്ക് ടാക്ടിക്കൽ മെച്യൂരിറ്റി പകർന്നു നൽകും എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഏരിയൽ ഡ്യൂലുകൾ വിജയിക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് പ്രത്യേകിച്ചും എടുത്തു പറയേണ്ടതാണ്. ചെന്നൈ എഫ് സിയുടെ ബോക്സിലേക്ക് വിങ്ങുകളിൽ നിന്നും വളരെ ഫലപ്രദമായിട്ട് ക്രോസുകൾ ക്രോസുകൾ സപ്ലൈ ചെയ്യാമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ചിന്തകൾ കൊണ്ടൊന്നും ഇവിടെ യാതൊരു കാര്യവുമില്ല. എതിരാളികളുടെ ക്രോസുകളെ തലകൊണ്ട് കുത്തിക്കളയുന്നതിൽ വളരെ മിടുക്കനാണ് ഈ ഒരു താരം. അതുപോലെ തന്നെ സെറ്റ് പീസുകളിൽ ഹെഡറിലൂടെ ഗോൾ നേടാനും ആൾ മികച്ചവനാണ്. ഇപ്പം സത്യം പറഞ്ഞാൽ കുറെ കാലം മുമ്പ് എഫ് സി ഗോയിലും മുംബൈ സിറ്റി എഫ് സിയിലും ഒഡീഷ എഫ് സിയിലും ഒക്കെ മൊർത്താദ ഫോൾ എന്ന് പറയുന്ന താരം എന്താണോ കാഴ്ചവെച്ചത് അതേ മികവ് പ്രതിരോധത്തിലും അറ്റാക്കിലും കാഴ്ചവെക്കാൻ കഴിയുന്ന ഒരു ഉയരക്കാരനായിട്ടുള്ള ലെഫ്റ്റ് ഫുട്ടഡ് സെന്റർ ബാക്കാണ് എഡ്വാർഡോ കാവോ. ഈ ഒരു താരം ചെന്നൈയിൻ എഫ് സിയുടെ പ്രതിരോധ നിരയ്ക്ക് കൂടുതൽ വൈവിധ്യവും മെച്യൂരിറ്റിയും പകർന്നു നൽകും എന്നാണ് അവരുടെ ആരാധകർ ഉറച്ചു വിശ്വസിക്കുന്നത്. ഏതായാലും ഈ ഒരു സെന്റർ ബാക്ക് അവർക്ക് കൂടുതൽ കരുത്ത് പകരട്ടെ എന്ന് പ്രാർത്ഥിക്കാം.